ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാട്ടോ. ഒരുപാടില്ല, ഒരു മിനി വ്ളോഗ് എന്ന് പറയാം. ഇതിപ്പോൾ ഹാനി ഉറങ്ങി എണീറ്റ് ആൾക്ക് പാല് കൊടുത്തു കേട്ടോ. പാല് ബൂസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള പാലും. ഇതിപ്പോൾ ആൾക്ക് പൊക്കോടെ കേട്ടോ അവൾ കഴിക്കണ. അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ചായ ഉണ്ടെങ്കിൽ അതിന്റെ ഒപ്പം ഒന്ന് മുക്കിയിട്ട് കഴിക്കുന്നു മാത്രം. ആൾക്ക് ബിസ്ക്കറ്റിനോടാ കേട്ടോ താല്പര്യം. ബിസ്ക്കറ്റ് ഒരുപാട് കൊടുത്താൽ പിന്നെ കഫക്കെട്ടായാലോ എന്ന് പേടിച്ചിട്ടാട്ടോ കൊടുക്കാത്തത്. അപ്പോൾ ഹാനിയക്ക് ബൂസ്റ്റ് ആണെങ്കിൽ എനിക്കും അതേപോലെ ബൂസ്റ്റ് തന്നെ ഞാൻ ആക്കും കേട്ടോ. കാരണം അവൾക്ക് ആക്കുമ്പോൾ ഞാനും അതുപോലെ കുടിക്കും. അപ്പോൾ അതാ എനിക്കും ബൂസ്റ്റും പിന്നെ എനിക്ക് മിച്ചർ കഴിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ ഇന്ന് നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ ഒന്ന് നടക്കാൻ പോകാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഹാനിയനെയും കൊണ്ട് ഒന്ന് പോവാ വെച്ചു. അപ്പോൾ അതാ ഹാനിയും ഷെയ്ക്കും ഉമ്മയും കൂടി അപ്പുറത്തെ വീട്ടിൽ പോയി ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന പാഷൻ ഫ്രൂട്ടാട്ടോ. എനിക്ക് നല്ല കാണണ്ട, അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വെച്ച്. അപ്പോൾ അതാ ഹാനിയക്ക് കോൽമുട്ടായി വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ പോയി അതൊക്കെ മേടിച്ചു.
ഷീകാക്കൊന്ന് കൊടുക്ക്, ഷീകാക്കൊന്ന് കൊടുക്ക്, വേഗം പോയി കൊടുക്ക്. ഹാനു, ഹാനു, ഇങ്ങോട്ട് വാ.
ആ കയ്യിൽ മൂന്നെണ്ണം ഇഞ്ഞൊന്നുണ്ടോ?
ഉമ്മച്ചിക്കോ, ചിക്ക, ഉമ്മച്ചിക്ക് തായോ, ഉമ്മച്ചിക്ക് തരൂല. ഷിക.
ടാറ്റ കൊടുക്ക്.
ആ, എന്നിട്ട് നമ്മൾ പേടിച്ചിട്ട് ഓടിയില്ലേ? എവിടെയുണ്ട്?
ഈ വഴി കൂടെയൊക്കെ വന്നിട്ട് കുറേ ആയിട്ടോ, നമുക്കൊക്കെ കാട് പിടിച്ച പോലെ ആയിക്കാണ്. അതാ ഹാനിയൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. കുറേ ദിവസമായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അന്ന് ഞാൻ ഹാനിയാനെയും കൊണ്ട് ഇങ്ങനെ നടന്ന് വന്ന് ഇവിടെ എത്താനായപ്പോൾ കുറേ നായ്ക്കൾ. അപ്പോൾ നമ്മൾ പേടിച്ചിട്ട് പോയിട്ടോ. അതാണ് അവൾ പറയുന്നത്, നമ്മൾ നായ്ക്കളിനെ കണ്ടില്ലേന്ന്. കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പേടി. പിന്നെ ഇത്തിയേനൊക്കെ കുറേ ആയല്ലോ വന്നിട്ട് ആകെ വ്യൂ ഒക്കെ മാറിയിരിക്കണു കേട്ടോ. മരങ്ങളൊന്നും കാണാനില്ല, ഒക്കെ പോയിക്കണു. ആകെ ഒരു കാട് പിടിച്ചൊരവസ്ഥ.
അപ്പോൾ അതാ നമ്മൾ ഓരോന്നൊക്കെ സംസാരിക്കുന്നുണ്ട്, ഹാനി ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ഹാനി ഇങ്ങനെ ഓടണ കണ്ടിട്ട് ഷെയ്ഖാക്ക് ഭയങ്കര വാശിട്ടോ. ഞാൻ എടുത്തിക്കണ ആളെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കാട്ടുക. ആൾ ചെരുപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇറക്കാൻ മടി. പിന്നെ ചെരുപ്പ് പേടിച്ചിട്ടും കാര്യമില്ല, കാരണം ഇട്ടാലും നടക്കാനായിട്ടില്ലല്ലോ. അപ്പം അതാ എൻ്റെ മേലെ നിന്നൊക്കെ ആൾ ഓടി ഇറങ്ങിയിട്ടോ, ആൾ ഭയങ്കര കരച്ചില്ല. അപ്പം ഞാൻ ഇറക്കി വിട്ട്. അപ്പം അതാ ഹാനി ഇങ്ങനെ ഓടുകയാണ്, സോറി ഷെയ്ഖ കേട്ടോ, ഹാനിയല്ല ഷെയ്ഖ. ഷെയ്ഖ ഇങ്ങനെ ഓടുകയാണ്, അവൾക്ക് തന്നെ ഒരു ഇതില്ല. ഞാനപ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇതാ ആളിങ്ങനെ പോണ്ട്, അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് നിലത്തിറക്കി വിട്ടപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള റോഡ്. അപ്പം അങ്ങനെ വിട്ടാക്കി, മഴയൊക്കെ പെയ്തിട്ട് ക്ലീനായി കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങട് വിട്ടാട്ടോ. പിന്നെ ചെരുപ്പില്ല, അതിൻ്റെ ഒരു പേടി, കാലെന്തേലും കുത്തിയാലോ പറഞ്ഞിട്ട്. പിന്നെ ഷെയ്ഖാക്ക് കണ്ടോ കണ്ണിൽ കൺമഷി എഴുതിക്കണ കണ്ടോ, അത് ഹാനിയാക്ക് ഇട്ട് കൊടുത്ത കണ്ടിട്ട് അതേപോലെ വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടാക്കി കൊടുത്താട്ടോ. ഹാനിയ പിന്നെ ഒതുങ്ങിയിരിക്കണില്ല, ഒരവിടെ നിൽക്കണില്ല, ആളിങ്ങനെ ഓട്ടാണ്. ഭയങ്കര സന്തോഷമായി. ഇവിടെ അടുത്തൊരു കുളമുണ്ട് കേട്ടോ, അപ്പം അങ്ങോട്ട് കൂടി ഒന്ന് പോവാ പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. അതിൽ ഹാനി കണ്ടോ ഭയങ്കര ഹാപ്പിയാണ്. ഒന്ന് ചിരിക്കലും കളിക്കലും ഒക്കെ ആയിട്ട് ആൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഷെയ്ഖാനെ കൊണ്ടാ.
ചെരുപ്പ് എന്തിനാ അയക്കണ?
അപ്പം അതാ കുളത്തിലൊക്കെ എത്തിയപ്പോൾ ഹാനി ചെരുപ്പൊക്കെ അഴിച്ചു കേട്ടോ. കാരണം അവൾക്ക് വെള്ളം നനഞ്ഞ ചെരുപ്പ് പിന്നീട് ഇഷ്ടമല്ല. അപ്പം അതൊക്കെ അഴിച്ച് ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ അതാ അമ്മ ഷെയ്ഖാനെയും കൊണ്ട് വരണം, കാരണം അവൾ കരയാ പറഞ്ഞിട്ട്. അപ്പം ഞാനും ഹാനിയോട്ടെ ഇറങ്ങി വന്ന് അതിങ്ങനെ ഒരു താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങണം. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് അപ്പോൾ ഉമ്മ ഷെയ്ഖാനെയും കൊണ്ട് വന്ന് ഷെയ്ഖാക്ക് ഇറങ്ങണമെന്ന്. പക്ഷേ കുളത്തിലൊക്കെ ഇപ്പോൾ ഒരു ബാക്ടീരിയ ഒക്കെ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ ന്യൂസിൽ കണ്ടിട്ട് അങ്ങനെ പേടിച്ചിട്ട് ഷെയ്ഖാനെ ഇറക്കില്ല കേട്ടോ.
ചെരുപ്പിട്, ചെരുപ്പിട്.
അപ്പോൾ അതാണ് നമ്മൾ മേളിക്ക് തന്നെ പോവാണ്. ആൾ ചെരുപ്പിട്ടില്ല കേട്ടോ, കാരണം അവൾക്ക് കാലിൽ തന്നെ ചെരുപ്പിടാൻ അറപ്പാണ്.
ഹാനു
അപ്പം അങ്ങനെ അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ പോയി ഷെയ്ഖാക്ക് കോഴികളിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കോഴി ഇവിടെ.
അപ്പോൾ കോഴികൾക്ക് ടാറ്റയൊക്കെ കാട്ടുന്നുണ്ട് ആള്.
ടാറ്റ ടാറ്റ ടാറ്റ.
ഞാൻ പിടിക്കും. അപ്പോ അതാ വണ്ടി വരുന്നു.
അപ്പം ഇതാ നമ്മുടെ നടത്തൊക്കെ കഴിഞ്ഞിട്ടാ. അതേന് പോയിട്ട് ഇതേന് വന്നു എന്ന് പറഞ്ഞ പോലെ കുറച്ച് നടക്കുമ്പോഴെങ്കിൽ വയ്യാട്ടോ, ഒറ്റയ്ക്ക് നടക്കുമ്പോൾ കുഴപ്പമില്ല, കുട്ടികളെയും കൊണ്ടൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ആടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും അതിനെയൊക്കെ ഇങ്ങനെ നോക്കണം. നമ്മൾ വീട്ടിലേക്ക് തന്നെ പോവാ കേട്ടോ. കുറച്ചൊരു മണിക്കൂർ പോയി. അപ്പോൾ അതാ പോയി വന്നാലുള്ള ഹാനിയുടെ സ്ഥിരം പരിപാടി, അങ്ങോട്ട് പോകണോ അല്ലെങ്കിൽ കടയിൽ പോകണോ മിഠായി വേണോ അങ്ങനെ. അപ്പോൾ അവളിനെയും കൊണ്ട് ഉമ്മ പുറത്തുതന്നെ നിന്നു കേട്ടോ, ആൾ ഉള്ളിലേക്ക് കയറില്ല. അപ്പം ഞാൻ എന്താ ഉള്ളിലേക്ക് കയറി ഷെയ്ഖാനെയും കൊണ്ട്. ഷെയ്ഖ ആരാ ആള്, താത്ത പുറത്തല്ലേ, ആളെങ്ങനെ അവിടെ ഇരിക്കും, ഞാനവിടെ ഇരുത്തിയ പാതി ഇരിക്കാത്ത പാതി ആൾ ഓടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങി ഉള്ളിൽ കയറാൻ ഇഷ്ടമല്ല. അപ്പോൾ അവളിങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു ഈവനിങ് വിശേഷം പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. ഒന്ന് നടക്കാൻ പോണ വീഡിയോ ഒന്ന് കുളം അങ്ങോട്ടൊക്കെ ഒന്ന് കാണിക്കാൻ വെച്ചു. അവിടെ കുറേ പേര് കുളിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കുളത്തിന്റെ ഫുൾ വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഷെയ്ഖ താത്താന്റെ അടുത്തേക്ക് തന്നെ പോവാ കേട്ടോ, അവൾക്കും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഹാനേന്റെ അടുത്തേക്ക് പോവാണ്. ഹാന ഇതാ ഉള്ളിലേക്കും കയറുന്നില്ല കേട്ടോ, എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ കയറാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു വലിയൊരു തവള ഇങ്ങനെ കിടക്കണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താട്ടോ, വലിയ സാധനം. അപ്പോൾ പോയി വന്ന ക്ഷീണത്തിൽ നല്ലൊരു നാരങ്ങ വെള്ളം കലക്കി കുടിച്ചു കേട്ടോ. ഹാനക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഷെയ്ഖാന്റെ വാശി കേട്ടോ, ഉള്ളിലേക്ക് കയറ്റിയിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ ആൾക്ക് വാശിയാണ്, പിന്നെ ഉള്ളിൽ കയറാനുള്ള മടിയൊക്കെ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായി നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. Thank you for watching.